എന്തോ വലിപ്പത്തിലടാ ഒഴുകണത് കണ്ട.
എന്തോരം കേട്ടണമെന്നറിയാമോ?
ഷോ, ഇത് മൊത്തം പൊളിഞ്ഞു കിടക്കണല്ലേ ഇത്.
അപ്പൊ ഇവിടെ ഇവിടെ ചെളിട്ടാ
ഈ ചെളി ഇട്ടാലിത് എങ്ങനെ ചെളിയിട്ട് തീർക്കൂടാ നമ്മള്? എന്തോരം അവിടെ
ഇവിടെ ഇട്ടിട്ടും കായല്ലേ അവിടെ.
അവിടെ ഇട്ടിട്ടാ നീ കുത്തിയിടുവോ അത്രയും ചെളി?
ഇത്ര
അത്രയും പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ ആരിടും?
ഇത്ര ഇട്ടാ പോരെ?
എന്നാ ഇട്ടോ, കുത്തിയിട്ടോ. അല്ലേ പിന്നെ നമ്മളെ ഇന്നലെ രാത്രി തൊട്ടുള്ള പണിയാണ്. മോട്ടർ വെച്ച് അതിന് അത് കഴിഞ്ഞിട്ട് ഇറങ്ങി ഇട്ടുള്ള പണിയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുവിധമൊക്കെ അടച്ച് തീർത്തതാണ്. വീണ്ടും നമ്മുടെ ഈ ചിറയെല്ലാം പൊട്ടി കണ്ടോ, അവിടെ ഒരു വലിയ ഹോള്. നമ്മൾ ഒരു സൈഡിൽ കൂടി മോട്ടർ അടിച്ചോണ്ടിരിക്കണ്, ഒരു സൈഡിൽ കൂടി വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഈ സൈഡ് മൊത്തം പോയി കിടക്കണേണ്. ചിറ അതിദാരുണമായിട്ട് പൊളിഞ്ഞിരിക്കണത് കൊണ്ടേ ഇതിപ്പോൾ വറ്റിച്ച് തീർക്കാൻ പറ്റുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. കണ്ടോ, ഈ സൈഡൊക്കെ പോയിരിക്കണേ മച്ചാന്മാരെ, വലിയ ഹോളാ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി നിൽക്കണേയായിരുന്നു. പക്ഷേ ഇത് തീർക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ ട്രൈ ഞങ്ങൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ച് ഒന്നുകൂടിയൊക്കെ അടച്ച് മെനപ്പെടുത്താൻ പറ്റുമോ നോക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ പരിപാടി ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യും.
ഇത് ഇവിടെ കൊണ്ട ഇത് ഇവിടെ മാത്രം മണ്ണിട്ടാ പോരെ?
അവിടെ മണ്ണിട്ടാലും എങ്ങനെ ഏതാണ് ഇങ്ങോട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പുറത്ത് വിടണം.
അപ്പുറത്തെ സൈഡാണ് ഏറ്റവും നന്നായിട്ട് എന്ത് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളങ്ങനെയല്ലേ, നമ്മൾ ഈ ചിറ മേൽവശം കുത്തി പൊട്ടിക്കും, എന്നിട്ട് അത് ചവിട്ടി താത്തും.
അതെന്ത്?
എന്നിട്ട് ബാക്കി വെള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, നീ പോയി ചവിട്ടണ്ട. വേണ്ടേ, എൻ്റെ കാലിലെ മുള്ള് കയറിയടാ സാജ, ഇനി ചവിട്ടാൻ പറ്റില്ല.
എടാ നീ ഇന്നാ, ഇത് ഇത് ഇന്നാ, ഇത് വിട്ടു.
ഓ, അവിടെ ഒന്നും ഇല്ലല്ലോടാ സാജ.
അല്ല, ഇത് വിട്ടു അതിന്റെ.
അപ്പുറത്ത് നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ടല്ലേ. ഇവിടെ
ആ ഇവിടെ ഇതണ്ട, ഇവിടെ
ആ
അതിന്റെ ആ പാറക്ക് കുത്തറ, അല്ലാണ്ട് ചവിട്ടിട്ട്.
എങ്ങനെയുണ്ട് ചെളി എടുത്തിട്ട്?
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്. സ്കൂളിൽ പോകണ സുഖം ഇതാണോ സുഖം?
സ്കൂളിൽ
ഏ ഇതേപോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കാൻ പറ്റുമോ?
പറ്റിയല്ല,
അതെന്താ പറ്റാത്ത? അപ്പൊ ചേട്ടന്മാരൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതേപോലെ വെള്ളത്തിൽ കിടന്ന് പണിയെടുക്കണതാ.
അത്
എല്ലാ പണിക്കും അതുപോലെ കഷ്ടപ്പാടുണ്ട്. ഏ
അതവരുടെ കഴിവ്.
എടാ ഇവനൊരു അമ്പത് രൂപയെങ്കിലും കൊടുക്കണം കേട്ടോ സാജ ഇന്ന് വൈകുന്നേരം.
ഞാൻ കൊടുക്കാം, വെച്ച് കൊടുക്കാം. ഏതായാലും തച്ചി ബിരിയാണിയാണെന്ന്. ഓക്കെ, എന്താണ് ഓക്കേണോ?
ചത്ത് മച്ചാന്മാരെ ചത്ത്. അവിടെ നിന്ന് ഇത്രയും ദൂരം ഉണ്ടല്ലോ, കുറേ അധികം ഹോളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതെല്ലാം ഒരുവിധം ഒപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പാടില്ല. അപ്പം മിക്കവാറും ഇനിയിപ്പോൾ ഈ വേലിയേറ്റം കൂടി വരുമ്പോൾ ഇനിയും അത് വരാൻ പൊട്ടിപ്പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുണ്ടല്ലോ അപ്പുറത്തെ ചെമ്മീൻ കെട്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ തന്നെ ചെമ്മീൻ കെട്ടാണ്. അപ്പം അതുകൂടി അങ്ങോട്ട് വറ്റിച്ചാൽ വലിയ കുഴപ്പമില്ലാണ്ട് വറ്റിക്കാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കണം നമ്മളിപ്പം. അപ്പം ഇന്നലെ നമ്മൾ ചെയ്ത അത്രയും പണികൾ, മോട്ടർ എടുക്കാൻ പോകണം, മോട്ടർ കൊണ്ടുവരണം, മറ്റേ ബണ്ടിടണം, അങ്ങനെയുള്ള പണികളൊക്കെ വീണ്ടും ഇന്ന് ചെയ്തിട്ട് അപ്പുറത്ത് ഒരു മോട്ടർ വെച്ച് അടിക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടാ. അതാണ് ഇന്നത്തെ നമ്മുടെ അടുത്ത അപ്ഡേഷൻ. അപ്പം പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ചെമ്മീൻ കെട്ടിൽ ആദ്യത്തെ മീൻ ആരാ പിടിച്ചതെന്നറിയാവാ? ആരാ പിടിച്ചത്?
ഞാൻ രണ്ടെണ്ണം ഞാൻ പിടിച്ച്, പിന്നെ ഞാൻ രണ്ടാമത്തെ പിടിച്ചപ്പോ ഒരെണ്ണം വള്ളത്തിലടി ആടി വീണു.
ചാടി വീണ്.
ആ.
ഏതാനെ കണ്ട് പേടിച്ച് മീനുകൾ ചാടി വീണ് ഗൈസ്.
കഴിഞ്ഞപ്പ
വന്നേ വന്നേ,
എന്താണ് പറയണ്ടല്ലോ.
ആ എന്നാട്ടൊക്കെ പറയണേ, വന്നേ വന്നേ വന്നേ, സമയമാ സമ ആ ഇപ്പൊ പറയടാ, ഞാൻ സെബീനെ വിളിക്കാം. ദേ
ആറ് ആറ് അമ്പത്തഞ്ച് ആറ് അമ്പത്തി അഞ്ച്.
ചെമ്മീൻ കെട്ടിലുണ്ടല്ലോ, അങ്ങനെ അവസാനം നമ്മൾ വെള്ളം വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വറ്റി തീർന്നിട്ടില്ല, അവസ്ഥ ഞാനിപ്പോ കാണിച്ചു തരാം. സെബി വരും, ഇപ്പൊ വരും, ഞാൻ വിളിച്ചേക്കാം. സെബീനെ ഞാനിപ്പോ വിളിക്കാം, വെയിറ്റ്. അപ്പുറത്തെ എൻഡില് കര തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇനിയിപ്പൊ ഇങ്ങനെ പതുക്കെ പതുക്കെ വെള്ളം വറ്റി തീരും. നമ്മൾ ഇന്ന് രാവിലെ വറ്റി തീർക്കേണ്ട വെള്ളമായിരുന്നു, പക്ഷെ തീർന്നിട്ടില്ല. എന്നാലും വറ്റിയല്ല, അത് തന്നെ വലിയ കാര്യം. അപ്പൊ എടാ അവന്മാരെ വിളിച്ചേരി,
വിളിച്ച് വിളിച്ച് വിളിച്ച്
ദേവന്മാര് വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ എല്ലാ കൊല്ലവും ഇങ്ങനെ കൃത്യമായിട്ട് വെള്ളം വറ്റിച്ച് മീൻ പിടിക്കണതല്ലേ. കഴിഞ്ഞ കൊല്ലം നമ്മൾ പിടിച്ചില്ല. അയ്യോ, മീൻ ഒരെണ്ണം ചാടി. ഇവിടെ മീനുകളൊക്കെ ഓടി നടപ്പുണ്ട്. എന്തോരം മീനുണ്ടെന്ന് നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല ഇതിനകത്ത്. ഇവിടെ ഒരു കരിമീൻ പൂണ്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ ഇവിടെയൊക്കെ ഇത്രയേ ഉള്ളൂ വെള്ളം. ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ അടിക്കേണ്ടി വരുമെന്ന് തോന്നണം. ഡീസൽ കുറേ കത്തിയിട്ടുണ്ട്. ഏ അതിനകത്ത് ഇട്ടേക്കണോ ഉടക്കി കൊന്നിട്ടേക്കണേ.
ഒന്നിട്ടേക്കണേ.
എടാ വലയിന്ന് മീനെടുത്ത് മാറ്റാനായിട്ട് പോലും സമയമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ റാഫേൽ ചേട്ടൻ. നിങ്ങളുടെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ
നമ്മുടെ സാജൻ്റെ അപ്പച്ചനാണ്. അപ്പൊ ഞങ്ങള് മീൻ പിടിക്കാനായിട്ട് വെള്ളത്തിൽ ഇപ്പൊ അഞ്ച് പേരുണ്ടല്ലേ, അഞ്ച് പേര്.
അഞ്ചു പേര്.
ഏ
വീണോയ്ക്ക് ആകെ രണ്ട് മീനുമുണ്ട് പിടിച്ചിട്ട്.
എവിടെ?
നീ നീ പിടിച്ച വെള്ളത്തിൽ ഒരു സാധനം ഇല്ലല്ലോ.
അതെങ്ങനെയാണ്? ഞാനല്ലേ പിടിച്ചിട്ടതല്ലേ ഉള്ളത്.
പക്ഷേ നിങ്ങൾ അറിയണം, ഇത് ക്യാമറ പിടുത്തം മാത്രമേ ഉള്ളൂ, മീൻ പിടുത്തമില്ല.
എവിടെ? ഏ ദേ ഉത്തരവാദിത്തത്തോടെ കുമ്പാരി ഇന്ന് ലീവ് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടാ. കുമ്പാരി ഒന്ന് മുഖം ഒന്ന് കാണിച്ചേ. കണ്ണു പോലും കാണാൻ പറ്റില്ല, ചെളിയാണ് മൊത്തം. കരിമീൻ തെറിപ്പിച്ചിട്ടേക്കണേണ്. കുറച്ച് കരിമീനൊക്കെ ഞങ്ങളിങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കിട്ടണത് കിട്ടണത് മാർക്കറ്റിൽ കൊണ്ടേ കൊടുത്ത് വല്ലതും പുട്ടും കടലയും വാങ്ങാനുള്ളത് ഒപ്പിക്കണമല്ലോ സാജ.
തന്നെ കടല കിട്ടുമെന്ന് തോന്നല്ല, പുട്ട് മാത്രമേ കിട്ടുള്ളൂ ഇപ്പൊ.
സാജന ഈ സൈഡിലുണ്ട്. അപ്പൊ ഇനി ചെമ്മീൻ കെട്ടില്ല ചെമ്മീൻ കെട്ടില്ല എന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് നമുക്ക് കിട്ടിയ ചെമ്മീൻ ടൈഗർ എടാ, നല്ല പെട പെടക്കണ കരിമീനല്ലേ കുമ്പാരി?
എന്റെ പൊന്നെ,
എൻ്റെ പൊന്നെ രണ്ടെണ്ണം കാണിച്ചു കൊടുക്ക്. പിന്നെ ദേ ഹേതാങ്കൂട്ടൻ രാവിലെ ഉത്തരവാദിത്വത്തോടെ വന്ന് വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്.
മീൻ പിടിക്കാം.
വല്ലതും കിട്ടിയാ?
ആ
എത്ര പിടിച്ച്? ഏഴ് മീനെ പിടിച്ചിരിക്കണം കേട്ടോ വേദാങ്കൂട്ടൻ. ഇന്ന് ക്ലാസ്സിൽ പോകണ്ട?
ഇല്ല, വെള്ളത്തിൽ ഇറങ്ങാൻ മീൻ പിടിക്കണം.
എന്താ ക്ലാസ്സിൽ പോകാത്ത? ടീച്ചറിനടുത്ത് പറയും
മീൻ പിടിക്കാൻ വന്നു പറയും.
മീൻ പിടിക്കണത് ഒരു അറിവാണല്ലേ ഏതാങ്കൂട്ടാ. മീൻ പിടിക്കണതും ചെളിയിൽ ഇറങ്ങണതും ഇതൊക്കെ ഉണ്ടല്ല ഇടയ്ക്കൊക്കെ സ്കൂളിൽ പോയാൽ കിട്ടാത്ത അറിവുകളാണ്. അപ്പോൾ ഇത് വല്ല വർഷത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കിട്ടുള്ളൂ.
ഉം
ആ അറിവ് മിസ് ചെയ്യാനായിട്ട് ഏതാങ്കൂട്ടം തയ്യാറല്ലാത്തത് കൊണ്ടിട്ട് അല്ലേ ഏതാനേ?
ഉം ഉം അങ്ങനെയാണ്.
അങ്ങനെയാണോ? തള്ളി കൊടുക്കാൻ അങ്ങോട്ട്. അപ്പൊ അപ്പൊ ഇനി ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ മീൻപിടുത്തം നടക്കില്ല. നമുക്ക് പെട്ടെന്ന് ഈ മീനെ പിടിച്ച് കയറ്റിയില്ലെങ്കിലേ വെയിലായി കഴിഞ്ഞാൽ, വെയിൽ ഇന്ന് എന്തായാലും വെയിൽ കൊള്ളു ഇവിടെ കിടന്നുണ്ട്, വെയിൽ കൊണ്ട് വിഷമിക്കും. അതിന് മുമ്പ് മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ഈ കൊക്കിനെ കിട്ടിയില്ലേ നല്ല ആരും പറഞ്ഞു.
ആ കൊക്കിനെ കിട്ടി.
കൊക്ക്
ആ കൊക്കിനെ കിട്ടിയെങ്കിൽ ഫോട്ടോയിൽ നല്ലതായിരുന്നു എന്നല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ,
കണ്ടല്ല
ഹോട്ടലല്ല.
കുമാരിയുടെ ദുരുദ്ദേശം കണ്ടില്ല. കൊക്കിനെ കിട്ടിയിരുന്നെങ്കിലേ അപ്പോഴാണ് ക്യാമറ കണ്ടത്, ഫോട്ടോയിൽ നല്ലതായിരുന്നു. എന്റെ മോനെ സീൻ, കുമാരി സീനാണ്, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല.
മീനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, മീനൊക്കെ എടുത്തിട്ടുണ്ട്.
ഏ കറണ്
രണ്ടെണ്ണം കുമ്പാരി മോനെ സീൻ. കുമ്പാരി രണ്ടെണ്ണം. ഏതാണ് കിട്ടിയാ?
അല്ല,
കുമ്പാരി പിടിച്ചാ ഞാൻ പിടിക്കല. അതേ നോക്കിയേ,
എല്ലാരും ചവറ് പോലെ പിടിക്കണം.
ഏ കുമ്പാരി പിടി.
ഏ രണ്ടെണ്ണോ ഇങ്ങനെ എന്ത്?
കുമ്പാരി കുമ്പാരി ചുമ്മാ സീനാണ് കുമ്പാരി.
എടോ, ഈ കെ സി ബി വല്ലൊക്കെ മീൻ പിടുത്തണല്ലേ?
കെ സി ബിയിൽ മീൻ പിടുത്തോടാ കുമ്പാരി.
മീൻപിടുത്തം നമ്മുടെ കുലത്തൊഴിലാ.
ഇല്ല, ഏതാ കൂടെ പിടിച്ചിട്ട് മീനെ കാണിച്ചു കൊടുക്കടാ. ഏതാണ് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കടാ. കണ്ടാ ഏതാ കൂട്ടം ചുമ്മാ സീനാണല്ലേടാ.
അവനെ കൊണ്ട് ചാടിയ പിടിച്ചു. ഇല്ല ഇല്ല ഇല്ല, തൊണ്ണന്റെ പുറത്തിരിക്കണ്. ആ കിട്ടിയാ? ആ പിന്നെ ഗിഫ്റ്റ് ആണല്ലോ.
ഇതാണ് നമ്മുടെ പ്രോട്ടീൻ.
Protein protein.
ഈ ഇത് ഇതുകൂടി കഴിഞ്ഞാൽ പ്രോട്ടീനൊക്കെ തീർന്നു വെച്ചാ
ഇത് വല്ല വലിപ്പമുണ്ടല്ലോ ഇതിന്.
ഇത്
അത് കൊള്ളാം. പപ്പ പിന്നെ ചെറുതിനെ പിടിക്കുന്നതാണ് നീ ഓർത്തത്.
ഇത് പറ്റുന്തോറും പറ്റുന്ന പറ്റിക്കഴിയുമ്പോ പ്രോട്ടീന്റെ പരിപാടി.
എന്നെ നാറ്റിക്കുന്ന അങ്ങോട്ട് നീങ്ങി കിടക്കും. ഓ
ആ
പറയണ പോലെ അല്ലേടാ ഇത്. ഇപ്പൊ നമുക്ക് വലിയ കുഴപ്പമില്ല. ഇനി വെയിൽ കൂടി വന്നു കഴിഞ്ഞാലേ ഒരു ഭയങ്കര വെയിലായിരിക്കും. ഏതായാലും എന്നടാ നീ വീഡിയോ ഒക്കെ മാത്രമാണോ മീൻ പിടിക്കണത്? ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞ അപ്പൊ ഏതാ മീൻ പിടിക്കും. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കൂടി നടന്ന് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ കിടക്കാനുള്ള പരു കിടക്കാനുള്ള പരുവത്തിലാവും.
കരി
കരിയണത് വേറെ കാര്യം. എന്റെ പൊന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പിടിച്ചു തീർക്കട്ടാ.
ഇവിടെ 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 ഇവിടെ
ഇതേടാ അത് തന്നെ. ദേ, ദേ, ദേ.
ദേ ദേ മോന്തി.
അവന് മൂക്കി വന്ന് മുട്ടിട്ടാ.
ഇതായിട്ടാ ഇതായിട്ടാ
ഫൈൻ ചെയ്തിട്ട് തന്നെ പിടിക്കൂലേ?
അവന്റെ മൂക്കി വന്ന് അടിച്ചിട്ടേ അവൻ കണ്ടിട്ടില്ല.
അതല്ല,
ദേ ദേ പോണ് ദേ പോണ് ദേ പോണ്.
ആ പിടിച്ചു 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 പിടിച്ചു.
ആരും അപ്രതീക്ഷിക്കാനും വേണ്ടേ വള്ളിപ്പൂ മീനാണ്.
കാണിച്ച്.
കൊല്ലണ്ട.
വിട് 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 വിട്.
കൊല്ലണ്ട.
അപ്പം
എടാ നീ വിചാരിക്കണ ബലമല്ല അവന്, നല്ല ബലമാണ് അവന്.
ഞാൻ മൊത്തം എടുത്തോണ്ട് മേത്തു.
ഇതേ വള്ളം
അവന് നല്ല ബലമാണ്. ആ കേട്ടോ,
എന്റെ മേത്തിൽ എത്ര മീനാ?
അച്ചി അച്ഛാ
എന്റെ പൊന്നു, ഇത് മറക്കാൻ വരെ എല്ലാം അവിടെയൊക്കെ തീർത്തിട്ടാണോ വന്നത് ഷൈജു?
അവിടെ ഇട്ടോ അവിടെ ഇട്ടോ അവിടെ ഇട്ടോ. ഏ
അവിടെ
ഇതാണ് തിരുത തിരുത തിരുതനെ കണ്ട
ഞാൻ കരിമീൻ എടുത്തോളാം, ഇങ്ങോട്ട് തന്നെ.
എല്ലാത്തിനും
അത് അത് മാറ്റാ, അത് അതിലേക്കിട്, അത് അതിലേക്കിട്. എടാ അവിടെ ഇല്ലടാ,
ആ എടുത്തേ, കരിമീൻ എടുത്തേ, കരിമീൻ എടുത്തേ, കരിമീൻ എടുത്തേ.
കൂടെ പിടിച്ചവന്റെ കാര്യം.
ഈ നച്ചറേനൊക്കെ ഇങ്ങനെ ഇടറ. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചാ ഇവിടെ ഇട്.
അപ്പൊ കരിമീൻ എടുത്ത്.
നല്ല പൊറോട്ടയും മുട്ടക്കറിയുമാണ് നമ്മുടെ ടീ ബ്രേക്ക് കേട്ടാ.
കുഴിയില് രണ്ടെണ്ണം കിട്ടുമെങ്കിൽ കോരിയെടുത്തതാ.
അപ്പൊ നമ്മൾ ചിലപ്പോ പ്ലാനിൽ വീണ്ടും ഒരു
ഞാൻ
അങ്ങനെയെല്ലാം വീശണം.
ചേഞ്ച് വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാത്തിനും പൊടിമീനെല്ലാം ഒരു കൂട്ടം ഇടാനുള്ള പൊടിമീനും പിന്നെ ഞങ്ങൾ മാത്രമുള്ളൂ.
ഇന്ന് ഇത്ര അടിച്ച് നിർത്തിയിട്ട് നാളത്തേക്ക് ആക്കാൻ തീരുമാനിച്ചു. ഈ വെയിലും കൊള്ളണ്ടല്ലോ, പിന്നെ അത് മാത്രമല്ല പിടിക്കണ മീൻ ഐസൊന്നും ചെയ്യേണ്ട, ഫ്രഷ് ആയിട്ട് കൊടുക്കാം.
ഈ പൊട്ടന്മാർക്ക്
പക്ഷെ മീനുകൾ ജീവനോടെ നിൽക്കണം, അതാണ് നമ്മുടെ സംഭവം അല്ലേ? തന്നെ നിൽക്കുവാ. നീ എന്ന് കഴിയുന്നുമില്ലേ?
കഴുകി.
പൊടി മീൻ കിട്ടുന്ന വില നല്ല വില.
ഓ, മൊത്തം ചെളിയാണല്ലോ. അപ്പോൾ ഇത് ടീ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റൗണ്ട് കൂടി മീൻ പിടിച്ചിട്ട് ഇന്നത്തെ മീൻ പിടുത്തം അവസാനിപ്പിച്ചിട്ട് നാളത്തേക്ക് നമ്മൾ മീൻ പിടിക്കണം കേട്ടാ.
നാളെ പിടിക്കണം. ഇന്ന് പ്ലാനിങ്
അപ്പൊ ഇന്നത്തെ അങ്ങനെയല്ലേ സാജാ, നാളത്തേക്കാക്കില്ലേ നമ്മള്?
തീരെയല്ല തീരെയല്ല.
അപ്പൊ ഇന്ന് പിടിച്ചാൽ ചിലപ്പോ തീരെയല്ല, രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ പണിയായി പോവും.
അപ്പൊ അടി നിർത്തി.
അപ്പൊ നാളെ അല്ലേ?
ഈ അവിടെ അവിടെ അടിച്ച് ഇവിടം വരെ ആ പകുതി.
ഓ, നല്ല വിശപ്പുണ്ട് എനിക്ക്.
ഞാൻ കടിക്കുന്നു.
ആ കരിമീനൊക്കെ പ്രശ്നം വരികയില്ല. കരിമീനും പിള്ളപ്പേനും കരിമീൻ.
എന്തോരം കത്തിക്കൊണ്ടിരിക്കും.
ഉം
എന്തായാലും വൈകിട്ടും കുറച്ചൊന്നുമില്ലല്ലോ.
നല്ല ടേസ്റ്റ്. വിശന്നിട്ട് കഴിക്കുമ്പോ വിശന്നിട്ട്
എന്താടാ
നിന്റെ ഇവിടത്തെ അവര് ഉണ്ടായിരുന്നടാ.
കഴിക്കുമ്പോ
പച്ചപ്പൊറോട്ട നല്ല ടേസ്റ്റാണോ?
അല്ല, വിശന്നിട്ട് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ്.
ആ പറഞ്ഞില്ല പറഞ്ഞു.
ആ, വിശന്നിരിക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്ത് പറഞ്ഞു?
വലിയതാ വലിയതല്ല, എന്നാലും അതിൽ കൂടുതൽ നിറഞ്ഞല്ലോ. രണ്ട് കള്ളനുണ്ടായി.
അപ്പുറത്ത് നോക്കണേ.